akashaganga യിലെ പാട്ട്, പൂച്ചയുടെ സൗണ്ടൊക്കെ കേട്ട് ഞങ്ങളെ പേടിപ്പിച്ച പാട്ട്, പുതുമഴയായി.
ആ അതെ അതെ അതെ, പുതുമഴ. വിനയൻ പറഞ്ഞ് എനിക്കൊരു പാട്ട് വേണം, അത് ഒരു ലവ് സോങ് വേണം, ഒരു പ്രേതത്തിൻ്റെ ഗാനവും വേണം. ഇത് രണ്ടും കൂടി ഒരു പാട്ട് ചെയ്യൽ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ രണ്ട് പാട്ട് ചെയ്യണമെങ്കിൽ ചെയ്തോ, പിന്നെ ഒരു പാട്ട് ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റോറിയൊക്കെ ആയിട്ട് തിരിച്ചു പോകണമൊക്കെ കാറിലിരുന്ന് ഞാൻ അനിയനോട് പറഞ്ഞേ, എടാ നമുക്കേ ഒരു പാട്ട് തന്നെ പിടിക്കാം, നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ രണ്ട് പാട്ടാക്കിക്കോ എന്ന് പറഞ്ഞില്ലേ, പറ്റൂല്ലെങ്കിൽ എന്തൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല നമുക്ക്, മനസ്സിലായേ? അവർ പറഞ്ഞ സാധനം രണ്ട് മൂഡിലും വർക്ക് ചെയ്യണ വിധത്തിൽ ഒരു പാട്ടുണ്ടാക്കാൻ കരുതിയിട്ട് പലതും ട്യൂണിട്ടിട്ട് ഇതാണ് ഫൈനലൈസ് ചെയ്തത്. ഞങ്ങൾ വേറെ പാട്ട് ട്യൂണൊന്നും ഉണ്ടാക്കിയില്ല, ഈ ഒറ്റ ട്യൂൺ ചെയ്തിട്ട് രണ്ട് മൂഡിലും പാടിക്കേപ്പിച്ചു കൊടുത്ത്. ആദ്യം ഇത് ലവ് സോങ്ങായിട്ട് പാടിക്കേപ്പിച്ചു കൊടുത്തു, പ്രേത സോങ്ങായിട്ട് പ്രേതത്തിൻ്റെ മൂഡിൽ പാടിക്കേപ്പിച്ചു കൊടുത്തു.
ഓക്കെ, പിന്നെ ഒരു പ്രേത സോങ്,
അപ്പോൾ നിങ്ങൾക്കിത് രണ്ടും ഒരേപോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയെന്ന് ചോദിച്ചു. പറ്റൂല്ലെന്നാണെങ്കിൽ രണ്ടാക്കിക്കോന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നമുക്കൊരു വാശി കയറിയതാണ് പറഞ്ഞ്.
വാശി.